പുതിയ പെട്രോൾ പമ്പ് നമുക്ക് പന്ത്രണ്ട് പമ്പാണുള്ളത്. അത് പുതിയ പെട്രോൾ പമ്പുകൾ ഇപ്പം മൂന്നെണ്ണം തീരുമാനിച്ചിട്ടുണ്ട്. ഒന്ന് മാനന്തവാടി, അതുപോലെ കൊല്ലം, അതുപോലെ കാസർഗോഡ്. ആ അതുപോലെ പുതിയ പമ്പുകൾ കണ്ടെത്താനും പുതിയ ആ പെട്രോൾ വിൽപ്പനയുടെ മേഖലയിൽ കുറച്ചുകൂടെ മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു പദ്ധതി ആലോചിക്കുന്നുണ്ട്. നിലവിലുള്ള പമ്പുകൾ ആധുനിക രീതിയിലേക്ക് കുറച്ചുകൂടെ മെച്ചപ്പെടുത്താനുള്ള നടപടികൾ ആലോചിച്ചിട്ടുണ്ട്. അതുപോലെ മെഡിക്കൽ ഷോപ്പ് മെഡിക്കൽ ഷോപ്പ് നമുക്ക് എൺപത്തിയേഴ് മെഡിക്കൽ ഷോപ്പാണ് ഇപ്പോൾ നിലവിലുള്ളത്. അത് ഓരോ ജില്ലയിലും കുറച്ചുകൂടെ മെച്ചപ്പെട്ട സൂപ്പർ മാർക്കറ്റ് മോഡലിലുള്ള മെഡിക്കൽ ഷോപ്പുകൾ, എല്ലാ ഉൽപ്പന്നങ്ങളും സർജിക്കൽ ഉൽപ്പന്നങ്ങളടക്കം ലഭ്യമാകുന്ന തരത്തിലുള്ള ശ്രദ്ധേയമായ മെഡിക്കൽ കോളേജ് പോലെയുള്ള ഹോസ്പിറ്റലിൻ്റെ പരിസരത്ത് തന്നെ കണ്ടെത്തി ആ നിലയിൽ കുറച്ചുകൂടെ ജനങ്ങൾക്ക് സഹായകരമാകുന്ന തരത്തിലേക്ക് മാറ്റാൻ വേണ്ടിയാണ്. ഇപ്പം മെഡിക്കൽ ഷോപ്പിൻ്റെ കാര്യത്തിലാണെങ്കിലും പെട്രോൾ പമ്പിൻ്റെ കാര്യത്തിലാണെങ്കിലും പെട്രോൾ വിൽപ്പനയാണെങ്കിലും ഗ്യാസിൻ്റെ വിൽപ്പനയാണെങ്കിലും F M C G item വിൽപ്പനയാണെങ്കിലും അതിലെല്ലാം സപ്ലൈകോ ലാഭത്തിലാണ്, നഷ്ടത്തിലല്ല. ആ മേഖലകളിലെല്ലാം ചെറിയ ചെറിയ പോരായ്മകളുണ്ട്. ആ പോരായ്മകൾ മാറ്റിയെടുക്കാനും അത്തരം ഷോപ്പുകളെ കൂടുതൽ ആധുനികവൽക്കരിക്കാനും കൂടുതൽ മെച്ചപ്പെട്ട നിലയിലേക്ക് മാറ്റാനുമാണ് ഇതുമായി ബന്ധപ്പെട്ട് ആലോചിക്കുന്നത്. ഇതാണ് ഈ സപ്ലൈകോ അൻപതാം വാർഷികവുമായി ബന്ധപ്പെട്ട്. അതിനോടൊപ്പം സപ്ലൈകോയുടെ സേവനങ്ങളെ സംബന്ധിച്ച് പതിനാല് ജില്ലകളിലും തിരുവനന്തപുരത്തും എറണാകുളത്തും ഇതിൻ്റെ പൊതുപരിപാടികൾ ഉള്ളതുകൊണ്ട് മറ്റ് പന്ത്രണ്ട് ജില്ലകളിലും ഓരോ വിഷയങ്ങളുമായി ആസ്പദമാക്കിയിട്ടുള്ള സെമിനാറുകൾ, ഇപ്പം നെല്ല് സംഭരണം അതിലൂന്നൽ കൊടുത്തുകൊണ്ട്, തേയിലയുടെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട്, ഇങ്ങനെ ഇതിലെ വിൽപ്പനകളിൽ ഊന്നൽ കൊടുത്തുകൊണ്ടുള്ള സെമിനാറുകൾ, പല മേഖലകളിലെ അറിവുകൾ പങ്കുവച്ചുകൊണ്ട് അതിനനുസരിച്ചൊരു മാറ്റം ഈ ഒരു വർഷത്തെ പ്രവർത്തനങ്ങളിലൂടെ ഓരോ മേഖലകളിലും വരുത്താൻ വേണ്ടി ഉദ്ദേശിക്കുകയാണ്. അതിനനുസരിച്ചുള്ള വിദഗ്ധരെയും മുൻപ് ഇതിൻ്റെ മാനേജ്മെൻറ്റും ഇതിൻ്റെ പ്രവർത്തനങ്ങളുമായി നിന്നവരെയും സമൂഹത്തിലെ മറ്റ് അനുഭവമുള്ള എല്ലാ പേരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ആ നിലയിൽ സംഘടിപ്പിക്കാനും ഈ ബിസിനസ്സിനെ കൂടുതൽ മെച്ചപ്പെടുത്താനുള്ള ഒരു ഒരു രീതിയിലേക്ക് മാറ്റാനാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉദ്ദേശിക്കുന്നത്.